Palavayal saint John's higher secondary സ്കൂളിൽ നടന്നുവരുന്ന ചിറ്റാരിക്കാൽ ഉപജില്ലാ school കലോത്സവത്തിന്റെ മത്സരങ്ങൾ മികച്ച രീതിയിലാണ് പുരോഗമിക്കുന്നത്.
This news is brought you by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
Palavayal saint John's higher secondary സ്കൂളിൽ നടന്നുവരുന്ന ചിറ്റാരിക്കാൽ ഉപജില്ലാ school കലോത്സവത്തിന്റെ മത്സരങ്ങൾ മികച്ച രീതിയിലാണ് പുരോഗമിക്കുന്നത്. നവംബർ മൂന്ന് മുതൽ ആരംഭിച്ച കലോത്സവം ആറിനാണ് സമാപിക്കുക. സ്കൂളിന്റെ പരിസര പ്രദേശങ്ങളിലുള്ള പതിനാറ് സ്റ്റേജുകളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. ചിറ്റാരിക്കാൽ ഉപജില്ലയിലെ നൂറോളം സ്കൂളുകളിൽ നിന്നായി ആയിരത്തിൽ പരം മത്സരാർത്ഥികളാണ് ഓരോ ദിനവും ഓരോ ഇനത്തിലും മാറ്റുരയ്ക്കുന്നത്.
ചിറ്റാരിക്കാൽ ഉപജില്ല ആ, kerala school കലോത്സവം പാലാവയൽ സെന്റ് ജോൺസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്ന് രാവിലെ ഒമ്പതര മണി മണി മുതൽ ആരംഭിച്ചിരിക്കുകയാണ്. ഈ സബ് ജില്ലയിലെ ആ, വിവിധ വിദ്യാലയങ്ങൾ, ഏതാണ്ട് അമ്പത്തൊന്നിൽ പരം വിദ്യാലയങ്ങളിൽ നിന്നും ആ, ഇന്നേ ദിവസം ഏതാണ്ട് ആ, ആയിരത്തിലധികം മത്സരാർത്ഥികളാണ് ഇന്നത്തെ ദിവസം ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. പ്രോഗ്രാം കമ്മിറ്റിയിൽ ആ, ഉൾപ്പെട്ട ആ, ബഹുമാനപ്പെട്ട ഒഫീഷ്യൽസ്, ഈ സബ് ജില്ലയിലെ വിവിധ വിദ്യാലയങ്ങളിലെ അധ്യാപകർ രാവിലെ ഒമ്പതരയ്ക്ക് തന്നെ അവരുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വളരെ കൃത്യമായി സമയബന്ധിതമായി ആ, മത്സരങ്ങൾ പുരോഗമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ, എല്ലാ വിവിധ സബ് കമ്മിറ്റികളിൽപ്പെട്ട പാലാവയലിലെ ആ, സ- വളണ്ടിയർമാർ ഈ കലോത്സവ നഗരിയിൽ സജീവമാണ്. നല്ല കൃത്യതയോടുകൂടി മത്സരങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നു.
എൽ പി യു പി സ്കൂളുകളിലെ ഉറുദു, അറബിക് കലോത്സവങ്ങളും സംസ്കൃതോത്സവവും യു പി ഹൈസ്കൂൾ വിഭാഗങ്ങളുടെ ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, കേരള നടനം, തിരുവാതിര, ദേശഭക്തിഗാനം, നാടൻപാട്ട്, മാപ്പിളപ്പാട്ട്, മോണോ ആക്ട്, കഥാപ്രസംഗം, ലളിതഗാനം, നാടോടി നൃത്തം, സ്കിറ്റ്, നാടകം, മൂകാഭിനയം എന്നിവയുമാണ് ഇതിനകം പൂർത്തീകരിച്ചത്. സമാപന ദിനമായ ആറാം തീയതി രാവിലെ മുതൽ ബാൻഡ് മേളം, പൂരക്കളി, പരിചമുട്ടുകളി, സംഘനൃത്തം, ഓട്ടംതുള്ളൽ, നങ്ങ്യാർകൂത്ത്, മാർഗംകളി, ചവിട്ടുനാടകം, ചെണ്ട, തായമ്പക, ഇരുളനൃത്തം, മംഗലംകളി, മലപ്പുലയാട്ടം എന്നിവയും വയലിൻ, ജാസ്, ഓടക്കുഴൽ, ഗാനാലാപനം, വന്ദേമാതരം, സംഘഗാനം എന്നിവയുമാണ് അരങ്ങിലെ മത്സര ഇനങ്ങളായി എത്തുക. ഒരു കുഗ്രാമമായ പാലാവയലിന്റെ മഹോത്സവമായി തന്നെ നടത്തപ്പെടുന്ന ഉപജില്ലാ കലോത്സവം എല്ലാ തലത്തിലും കുറ്റമറ്റ രീതിയിലാണ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.